അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും ആദരവുകൾ നിറഞ്ഞ സയ്യിദ് അവർകൾ, SYS state secretary Rahmatullah Saqafi അവർകൾ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Naushad Sahib, Vazhakkad Sunni Mahal Khateeb CK Abdurahman Musliyar Ananthayur, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രിയപ്പെട്ട സംഘടനാ നേതാക്കളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം കഴിഞ്ഞ 15 വർഷക്കാലമായി നമ്മുടെ വാഴക്കാട് SYSന് കീഴിലായി നമ്മുടെ മദ്രസയുടെ ബിൽഡിങ്ങിലെ താഴെ നിലയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ സാന്ത്വന കേന്ദ്രം ഒരുപാട് വർഷങ്ങളായി നമ്മുടെ പ്രവർത്തകരുടെ ഒരാഗ്രഹമായിരുന്നു നിലവിലുള്ള നമ്മുടെ സാന്ത്വന കേന്ദ്രത്തിലേക്ക് കട്ടില് പോലെയുള്ള വലിപ്പം കൂടിയ ഉപകരണങ്ങൾ കയറ്റുവാനും ഇറക്കുവാനുമുള്ള പ്രയാസം നേരിട്ടപ്പോൾ വാഹനങ്ങളിലേക്ക് കയറ്റി ഇറക്കുന്നതിന് ഏറ്റവും സൗകര്യപ്രദമായ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ സാന്ത്വന കേന്ദ്രം ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ വർഷങ്ങളായുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെയുള്ള ചിന്തകൾ സജീവമായി കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രവർത്തകനും സാന്ത്വന പ്രവർത്തനങ്ങൾക്കേറെ സഹായങ്ങളും നമുക്ക് സപ്പോർട്ടും ചെയ്തുകൊണ്ട് തന്നിരുന്ന നമ്മുടെ ആയങ്കുടി നാസർ സാഹിബിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഓഫീസ് റൂം നമ്മുടെ സാന്ത്വന കേന്ദ്രം നടത്തുന്നതിന് വേണ്ടി നമുക്ക് നൽകാൻ വേണ്ടി അവർ തയ്യാറാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ റൂം ഏറ്റെടുക്കുകയും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും നമ്മുടെ സാന്ത്വനത്തിന് സഹായിച്ചിട്ടുണ്ട്. കിണർ ശുചീകരണം 80-ൽ പരം കിണറുകൾ ശുചീകരിക്കുക, തുടർച്ചയായി ശുദ്ധജലം വിതരണം ചെയ്യുവാനും നമ്മുടെ ഈ സാന്ത്വന കേന്ദ്രത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ വലിയ പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ മയ്യത്ത് പരിപാലനത്തിനും കോവിഡ് രോഗികൾ താമസിച്ച വീടുകൾ അണുനശീകരണം നടത്തുന്നതിനും അതുപോലെ തന്നെ രോഗികൾക്കുള്ള ഭക്ഷ്യക്കിറ്റുകളും അങ്ങനെയുള്ള മരുന്ന് വിതരണമടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മുടെ സാന്ത്വനത്തിന്റെ കീഴിൽ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പ്രളയ സമയത്ത് സാന്ത്വന പ്രവർത്തനത്തിന് വേണ്ടി ജില്ലയിൽ നിന്നും പരിസര ജില്ലയിൽ നിന്നും നമ്മുടെ വാഴക്കാട്ടേക്ക് എത്തിച്ചേർന്ന മുഴുവൻ സാന്ത്വന പ്രവർത്തകരെയും ഒരു എണ്ണയിട്ട മെഷീൻ പോലെ ചലിപ്പിക്കുന്നതിന് നമ്മുടെ സാന്ത്വന പ്രവർത്തകർക്ക് വലിയ വലിയ രീതിയിൽ സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളമിറങ്ങിയതിനു ശേഷം വെള്ളം കയറിയ വീടുകളിൽ വയറിംഗ് സംബന്ധമായ പ്രശ്നങ്ങൾ വന്നപ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ വയറിംഗ് തൊഴിലാളികളായുള്ള സാന്ത്വന പ്രവർത്തകരുടെ ടീം വന്നപ്പോൾ ആ ടീമിനെ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ സാന്ത്വനത്തിന് കീഴിലായി വീടുകളിലേക്ക് വയറിങ്ങുകൾ റിപ്പയർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ വീടുകൾ കേടുപാടുകൾ സംഭവിച്ചവർക്ക് ജില്ലാ കമ്മിറ്റിയുടെ സഹായത്തോടുകൂടെ അന്ന് ഏതാനും വീടുകൾക്ക് 10,000 രൂപ വെച്ച് സഹായധനം കൈമാറാനും ആ കാലഘട്ടത്തിൽ നമുക്ക് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാ മഹാ ആ പ്രളയ സമയത്ത് മണ്ണിടിച്ചിലുകളുണ്ടായി, വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെടുകയും കോഴികളും ആടുകളും നഷ്ടപ്പെട്ട സമയത്ത് അത്തരം വീട്ടുകാർക്ക് അവർ നഷ്ടപ്പെട്ട മുഴുവൻ വളർത്തുമൃഗങ്ങളെയും വാങ്ങിക്കൊടുക്കുവാൻ അന്ന് SYS സാന്ത്വനത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെരുന്നാൾ വർഷങ്ങളായി നമ്മൾ നല്ല രീതിയിലുള്ള പെരുന്നാൾ കിറ്റുകൾ നമ്മുടെ യൂണിറ്റിനകത്തുള്ള വീടുകളിലേക്ക് നമ്മൾ വിതരണം ചെയ്തു വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ അപകടങ്ങൾ പറ്റിയും നിത്യരോഗത്തിൽ അടിമപ്പെട്ടും കഴിയുന്ന ആളുകൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ, എല്ലാ രീതിയിലുള്ള മെഡിക്കൽ ഉപകരണങ്ങളും ഈ 15 വർഷമായി നമുക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മയ്യത്ത് പരിപാലനവും മദ്രസ വിദ്യാർത്ഥികളുടെ പുസ്തക വിതരണവും അതുപോലെ തന്നെ സ്കൂൾ തുറക്കുന്ന സമയത്ത് 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് വർഷങ്ങളോളമായി നോട്ട് പുസ്തകവും പേനയും പെൻസിലും അടങ്ങുന്ന പഠനോപകരണ വിതരണവും ഈ കാലത്തിനിടയിൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്തു വരാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ SSLC +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് നല്ല രീതിയിലായുള്ള എക്സ്പേർട്ടുകളെ കൊണ്ടുവന്ന് കരിയർ പാരന്റിംഗ് ക്ലാസുകൾ നൽകുവാനും രക്ഷിതാക്കളെ വിളിച്ചുകൊണ്ട് കരിയർ പാരന്റിംഗ് അസംബ്ലി നടത്തുവാനും ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ വാഴക്കാട് എന്ന് പറയുന്നത് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു പ്രദേശമാണ്. നോമ്പ് തുറക്കാൻ വേണ്ടി ഇത്തരം വിദ്യാർത്ഥികൾ വലിയ പ്രയാസം നേരിടുന്ന സമയത്ത് വർഷങ്ങളോളമായി നമ്മുടെ പള്ളിക്ക് കീഴിലായി SYSന്റെ ഇഫ്താർ സംഗമങ്ങൾ നല്ല രീതിയിൽ നടന്നു വരുന്നു. എന്നിൽ അതുപോലെ ധാരാളം പദ്ധതികൾ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കും ഓമാനൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളിലേക്കും മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുവാനും അതുപോലെ തന്നെ ICFന്റെ സഹായത്തോടുകൂടെ കോഴി കൂടും 50 കോഴികളും അടങ്ങുന്ന വളർത്തു പക്ഷികൾ കോഴികളെ വിതരണം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം പദ്ധതികൾ ഈ കാലത്തിനിടയിൽ SY സാന്ത്വനത്തിന് കീഴിലായി നമ്മുടെ നാട്ടിൽ നടത്താൻ വളരെ നല്ല രീതിയിൽ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഞാൻ എന്റെ ഈ സ്വാഗത പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ നമുക്കറിയാം, നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യേണ്ടത് നമ്മുടെ പ്രിയങ്കരനായ കൊണ്ടോട്ടിയുടെ MLA ആയിരുന്ന TV Ibrahim Sahib ആയിരുന്നു. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് SYS state secretary Rahmatullah Saqafi എളമരമാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ TV Ibrahim സാഹിബിന്റെ അഭാവത്തിൽ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Naushad സാഹിബാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ISP Juma Masjid ഖത്തീബ് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അനന്തായൂർ, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. SYS ജില്ലാ vice president Syed Muhammad Azhari, Indian Union Muslim ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന MC Siddique master, CPIM പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന ഫൈസൽ കൽപ്പള്ളി, അതുപോലെ തന്നെ SYS east ജില്ലാ സാന്ത്വനം സെക്രട്ടറി സുൽഫീക്കർ ക്യൂപറമ്പ്, ഷുഹൈബ് ആനക്കയം, SSF ജില്ലാ സെക്രട്ടറി ഷുഹൈബ് ആനക്കയം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന ജയ്സൽ എളമരം, അതുപോലെ തന്നെ CPI പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന OK Ayyappan, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള Adam Cheruvattoor, Vazhakkad SI Shaji sir, Suresh sir, അതുപോലെ തന്നെ SYS zone president Shukkur Saqafi, അതുപോലെ തന്നെ Vazhakkad family health centre JHI Gafoor sir, block member കൂടിയായിട്ടുള്ള Kuzhimulli Gopalan, Muhammad Sinan SSF Vazhakkad division, Ashraf Ridan വ്യാപാരി വ്യവസായി ഏകോപന സമിതി പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ ശ്രീ ബസീർ മാസ്റ്റർ, വാഴക്കാട് ടൗൺ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് സാലിം ജൗഹരി, അതുപോലെ തന്നെ ISPയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള Shafeeq MK, Vazhakkad unit president Yahiya master, secretary Ramees, Kerala Muslim Jamaat unit secretary Sharif Ustad, മുഴുവൻ ആളുകളെയും ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ സുന്നി മഹല്ല് പ്രസിഡന്റ് സി മുഹമ്മദ് മൗലവി, അതുപോലെ തന്നെ പ്രസിഡന്റ് സെക്രട്ടറി സുബൈർ മാസ്റ്റർ, മുഴുവൻ ആളുകളെയും ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പ്രവർത്തകരെയും ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഷീർ മാസ്റ്റർ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.